വെള്ളവന്റെ പറമ്പില് അതിക്രമിച്ച് കയറി പേരക്ക തിന്നണ്. ആ അടുത്ത് അടുത്ത് പൊട്ടിക്ക്, ഒക്കെ പൊട്ടിക്ക്. വെല്ലവന്റെ പറമ്പിൽ കയറി അതിക്രമിക്കുക, അതാണ് കുണ്ണായ്മ. ആ
ഈ വീഡിയോ ഒന്നും റീലാക്കലേട്ടാ.
ദേ കൊളം കൊളം കൊളത്തേക്ക് പോയപ്പോ വെല്ലവന്റെ പറമ്പിൽ കയറി പേരക്ക പൊട്ടിക്കുക. നിറ നിറക്ക. ആ ചതഞ്ച്. എടാ അത് കോള കോള. ദേ, അത് കൊളം മൂടി തീർക്കണത്.
സാധനം പൊട്ടി. എനിക്കിനി ഇനി രണ്ടു
അഖിലെന്ന് പറഞ്ഞ ആരാ? ഇടാ വീഴ. പ്ലക്ക്. ഇത് കോളാണ് ഗൈസ്. ഏ വെള്ളവന്റെ പറമ്പില് അതിക്രമിച്ച് കയറി പേരക്ക തിന്നണ്. നഷ്ടു പട്ടിയും കിടക്കണ്. ദേ ഒരു മരുന്ന് മുണ്ട് വളച്ചു കൊടുത്തണ്. ആരല്ലേ വെച്ചാ കെന്റിക്ക് ഇപ്പൊ പോകും ഗൈസ്. ദേ പോണ്. ഫുള്ള് ഇവിടെ ഗുണ്ടായിസാണ്.
ആദ്യം തിന്നണ്ട.
ജാതിക്ക വെല്ലവന്റെ പറമ്പിൽ ജാതിക്ക ഫുള്ള് ഗുണ്ടായിസം. ദേ നിനക്ക് വെല്ലവന്റെ പറമ്പിലത്തെ പട്ട പറക്കാന്നുണ്ടെങ്കിൽ എനിക്ക് ജാതിക്ക പൊട്ടിക്കടാ. തിരിച്ച് ഇങ്ങനെ തിന്നണ്ട നിങ്ങള് ഗൈസ്. പുളി മയിലല്ലാണ്ട് അത് നനഞ്ഞതാടാ. ആ നമുക്ക് പേരയ്ക്ക നോക്കാം ഗൈസ്. പേരക്കിനുണ്ടാ?
അതേടാ അവന്റെ മോനെ, അതേ വലുത് നേടാ. അവിടേക്ക് കണ്ണാണില്ലേ
ആ ഗൈസ് പേരക്ക കിട്ടി ഗൈസ്.
ഗേസ്? ഗേസ് പേരക്കുണ്ട് ഗേസ്.
ദേ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ഈ സൈഡിലുണ്ട്.
എവിടെ? ജോയൽ സാർ ഇവിടെ പേരക്ക് വിട്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
എത്ര അന്ന് ഫസ്റ്റ് കിട്ടി എവിടെയാവും?
സൂക്ഷിച്ചിട്ടാ.
ഇതല്ല.
ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ് കെ ടി എം മേനോൻ. ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. ഒരെണ്ണുള്ളൂട്ടാ.
മാമ പേരക്ക പൊടിക്കണ്ടാ. ഗൾഫിൽ നിന്നിട്ട് പേരക്ക തിന്നാൻ പറ്റിയില്ല. പട്ട തിന്നുമ്പോഴേ സുഖമുള്ളൂ. വേറെ എന്ത് തോന്നരുത്.
എന്നാടാ?
കൊതി മൂത്തട്ടാ.
അതല്ലടാ, ഇവിടുത്തെ കിട്ടി.
അവിടുത്തെ കിട്ടിയത് എനിക്കറിയാം, എനിക്ക് ഇവിടുത്തെ കിട്ടിയില്ല.
ഏ എവിടെ? അതിനാണ് പറഞ്ഞ ചെറുപ്പത്തില് മറ്റേ പുള്ളപ്പ ഇതൊക്കെ അടിക്കാൻ കുറച്ച് ഹൈറ്റ് വേണം, മനസ്സിലായോ?
അപ്പൊ അവിടെ രണ്ടെണ്ണം രണ്ടെണ്ണം കണ്ടാ തെറി വിളിക്കണ കാട്ടി മുന്നേ ഞങ്ങൾക്ക് ചീത്ത പേരൊക്കെ പൊട്ടിച്ചോന്ന് പറഞ്ഞു.
മാറി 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 മാറി, ഞാൻ പൊട്ടിക്കാം, സമാധാനം. അനുവാ, അടേ ആവശ്യം വേണം. ഓക്കെ, പിടിച്ചോട്ടാ പിടിച്ചോട്ടാ.
പിടിക്കാരാ?
ഞാൻ ചിലപ്പോ അപ്പുറത്തേക്ക് പോയതുകൊണ്ടാണ് ഞാൻ പിടിച്ചോളാം. നിക്ക് നിക്ക് നിക്ക്. ആ പേരയ്ക്ക് ഇത്ര ഉറപ്പാ. നിക്ക് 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 നിക്ക്. ആ സെറ്റ് സെറ്റ് സെറ്റ്.
അയ്യോ
വേണ്ട വേണ്ട വേണ്ട, ഞാൻ മടിയും കുടിച്ചിട്ടാ.
ചേട്ടാ അനിയന് തരൂ.
ഏയ് നീ ഇവിടുന്ന് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞാ. ആ
എന്നറാ
ആ പിടിച്ചോ. ആ ഓക്കെ, മതി, ഇത്ര മതി. ഇനി പേരയ്ക്ക് മറ്റേ കുറച്ച് നിക്കട്ടാ, മതിരാ.
നിനക്ക് ചെള്ളു തരാം. ഓ
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
ഓൺ റെക്കോർഡ്
അയ്യോ,
അപ്പൊ thank you.
ആളല്ലത് ഈ പറഞ്ഞ ആ പൈസ എനിക്ക് തന്നാ മതി, ഞാൻ ഇറക്കി തരാം.
നിന്റെ അപ്പൻ ജോ ജോസിന്
സൂക്ഷിച്ച്.
എല്ലാവരും കഴിച്ചോ? ഈ കിളി കൊത്തിയാണോ പാമ്പ് കൊത്തിയാണോ?
ആ
ചാടി ചാടി, കമോൺ.
അല്ലടാ
യശോദേ. ഇതെന്റെ ഐസക്ക് അനിയന്റെ വക കരിക്ക്, കരിക്ക് മോഷണം, കരിക്ക് മയില്. ഇതെന്ത് ദൈവമേ, തെറി മൊത്താണല്ലോ. എന്റെ
അന്നെ തെറിയിടോ?
തെറിന്നിടില്ല ഞാൻ. ടു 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 എന്നിടും. അല്ലെങ്കിൽ എന്റെ പെണ്ണ് എന്നെ ടു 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 എന്ന് വിളിക്കും.
നമ്മുടെ ഇന്നത്തെ പരിപാടി
ഇന്ന് നമ്മുടെ അടുത്ത പരിപാടി കരിക്ക് വെട്ടല്ല. വെള്ളാന്റെ പറവിന്ന് കരിക്ക് എങ്ങനെ അതിശക്തമായി മോഷ്ടിക്കുന്നു. എന്റെ സൗണ്ട് ചെറുതായിട്ട് പോയിട്ടുണ്ട്. ആ പിന്നെ നിന്റെ അപ്പനാണോ പറഞ്ഞേ?
ഞങ്ങൾ
ഞാൻ ഇങ്ങനെ ലോക്ക് ചെയ്യ്.
ഇങ്ങനെയാ
ആ
ആ യശോദേ,
ഈ ലോക്ക് പിടിക്കട കാല് പൊന്നല്ലേ പെട്ടു
നീ അപ്പൻ്റെ പോയിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് വന്ന
സുഖായിട്ട് കേറാം.
വീക്ക് കഴിഞ്ഞാൽ കിട്ടാവോ?
വേറെ തെങ്ങുണ്ട്
വേറെ തെങ്ങ് ഇത്ര താഴ്ചയുള്ള തെങ്ങൊന്നുമില്ല. ഏ അത് നല്ല തെങ്ങ, നല്ല കരിക്കുണ്ട്.
ഞങ്ങള് നല്ല കരിക്കുണ്ടാ പറഞ്ഞ.
ആരും തന്നെ നമുക്ക് ഇടിക്കാം. ആ
ഐഡിയ എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ബുദ്ധി തോന്നുന്നുണ്ട്.
നെഞ്ചത്തി കേട്ടു മാതിരി.
ഈ തെണ്ടിക്ക് പ്രാന്തായതുകൊണ്ട്. ആ അപ്പൊ അത്ര ലാഭം ലാഭമായല്ലോ അല്ലേ?
പറഞ്ഞ എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ
മൈരി ഇവനിനി ആശുപത്രി കൊണ്ടുകൊണ്ടുവരുമോ വീണിട്ട്? തേറി വെക്കണ തെണ്ടി ചക്ക. ഇവിടെ യൂട്യൂബിൽ വീഡിയോ കണ്ടണ്ടാണ് എപ്പോ എന്റെ സൗണ്ടൊക്കെ പോയി ചിരിച്ച് ചിരിച്ച് ചോളൊക്കെ ഇട്ടിട്ട്.
കുട്ടി ജോലി കയറാറിയോടാ?
എടാ ഇയാളുടെ ഇവിടുത്തെ മുതലാളിയുടെ പേരെന്തിട്ടാ?
നല്ല എന്തിനാ
അയാളെ നമ്മളുണ്ടാ ചേട്ടാ ഇവിടുത്തെ ഏറ്റവും വലിയ ചെറിയ തെങ്ങ് ഏതാന്ന് ചോദിക്കാനാ. എന്തിനാ മോനെ പറയാ, എന്തിനാ മോനെ എന്നാ എന്തിനാ മോനെ തെങ്ങ് നാളെ കിടന്ന ചേട്ടാന്ന് ശരിയാ തോർത്ത് പിടിച്ച് കയറിയ അവൻ്റെ.
ഡാ നീയേ നിക്ക്, വെയിറ്റ് കേറ്, നീ കേറ് കേറ് കേറ്.
ആ ആ
ആ ഇനി കൈ മൂന്ന് ചൊട്ടിക്കോ.
ഞാൻ ചവിട്ടിട്ടേ എന്റെ കാല് വഴുതനുണ്ടോ അവിടെ?
ചവിട്ടിക്കോ. എന്റെ കൈ
കരി കരിക്കിന് നൂറ് രൂപ അങ്ങോട്ടേ ഉള്ളൂ. ആശുപത്രി ചെലവ് എന്നാ പത്തയ്യായിരം രൂപ തോന്നുന്നുണ്ട്.
അതും വേലപ്പാട് ഹോസ്പിറ്റല്.
ആ വേൽപ്പാട് ആശുപത്രിയിൽ ഞാൻ അവിടെ നിന്ന് കൊണ്ടുപോയി ചാവണേ ചാവത്തെ തുടങ്ങി വയ്ക്കും. തെറി വിളിക്കാത്തുണ്ടൊക്കെ YouTube vlog.
കൈ
Hello guys, ഇത് സബുലു വടക്കൻ സ്പീക്കിംഗ്. ഇവന്നിട്ട് കാണിക്കണേ പറങ്ങെടുക്കണ പശുവിനെ പോലെ കിടക്കണ കാണിക്കണ്ടല്ലോ നീ.
കുറച്ച് ടൈം എടുക്കും. വീഡിയോ ഓഫ് വീഡിയോ ഓഫ്
ടൈം എടുത്തോ ടൈം എടുത്തോ ടൈം എടുത്തോ. വീഡിയോ ഓഫ് ചെയ്തു. ഇപ്പൊ പെർസേക്കോ? എടാ നീ റൂം വീട്ടിൽ പോയിട്ട് ആ സംഗതി എടുത്ത് അടിച്ചിട്ട് വാടാ.
വീട്ടിലെ സാധനമൊന്നുമില്ല.
അപ്പൊ നീ നോക്കി തുള്ളി തുള്ളി കേറും നീ.
വല്ലതും വെച്ചിട്ട്
തീ വെട്ടോ വെട്ടോ തീ. ആ നീ വിളിച്ചിട്ട് വന്നാ വിളിച്ചിട്ട് വാ. ആ ആ തോട്ടി ഉണ്ടാക്കണ്ടേ, തോട്ടി ഉണ്ടാക്കണ്ടേ നമുക്ക്? ആ ഇവിടെ ആരും എന്ത് വന്ന് പറയാനാ? ഏ പെണ്ണുങ്ങളോട് പോകാൻ പറയും. കുടുംബശ്രീനൊന്നും നമുക്ക് വരില്ല. ഇത് ചേച്ചിമാരൊക്കെ തെരഞ്ഞു വന്നു. ഇവൻ്റെ നാവ് കുടുംബശ്രീ. അപ്പൊ കരിമ്പും ഇതും പോയി അതും പോയി. ചേച്ചി പോണല്ലേ? സുഖല്ലേടാ? ആ ഉണക്കപ്പെട്ട വട്ടം വന്നതാ. ആ കരിക്കോട്ട വന്നല്ലേട്ടാ. കൂടെ പോണില്ലേ പോണില്ലാണ്. എടാ മറ്റേ കട കടാരെടുക്കല്ലേ കടാരെടുക്കല്ലേ.
ഇനിയിപ്പോ എന്ത് ചെയ്യും മല്ലയ്യ?
മല്ല ഊമ്പി. സത്യത്തിൽ പറയാ ഞാൻ ഊമ്പിന്ന് പറയാ. ആ അവിടെ ഉണ്ടാ, അവിടെ ഉണ്ട് അല്ലേ? ആ ഞങ്ങൾ അവിടെ തന്നെ എടുക്കാൻ വേണ്ടി വന്ന. മൂഞ്ചി അല്ല മൂഞ്ചി ഗൈസ്. ആത്മാർത്ഥമായി ഇവൻ്റെ തൊള്ള പൊളി കേട്ടപ്പോലെ ഇപ്പൊ കൊതിയായിട്ട് വയ്യ. നമുക്ക് ആമ്പ ആമ്പലൂർ പോവാം.
നാക്കുള്ള
കാശ് കൊടുത്തിട്ട് ആത്മാർത്ഥപരമായിട്ട് കരിക്ക് വാങ്ങി കുടിക്കാം നിന്റെ കാശിന്.
ആരാശിനി ആരാ?
നിന്റെ
ഈ പുള്ളിക്കാരത്തി വന്നു, സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ വന്നു.
ഇവന്റെ നാക്കെന്ന് പറഞ്ഞ
അപ്പോൾ അപ്പോൾ അരി മൂഞ്ചി മണ്ണെണ്ണ മൂഞ്ചി. ഇനി വീട്ടിൽ പോയിട്ട് വായിൽ വരലിട്ടിരിക്കും.
പച്ചരിണ്ട്.
പച്ചരി പച്ചരി നിൻ്റെ അപ്പൻ ജോ ജോസിന് കൊടുത്തോ.
പോയില്ല. ഇല്ല ഇല്ല ഇല്ല, ഒരു തവണ കൂടി ആക്കി കഴിഞ്ഞാൽ വീഴും. കണ്ണുമിക്കി പോകണ്ട നോക്കട്ടാ. ഏയ് ഇതെന്തൊരു ബല. ആ ഇങ്ങോട്ട് നോക്കൂ.
സത്യമാ പോയി. നല്ല കരിക്ക്.
ആന അത് അതെടുത്തോ.
ആക്രമണം കാണിക്കല്ലേ. കേറ്റി ഉള്ളി കേറ്റി ഉള്ളി കേറ്റി.
കാക്കല് കണ്ടപ്പോഴേ തോന്നിയതാ.
അടുത്ത കള്ളൻ എന്നെ കൊണ്ടൊന്നും പറ്റുമോ?
മെയിൻ കള്ളൻ.
നിന്നെ പറ്റുമോ? പറ്റുമോ? ഒരു കരിക്കെട്ട് കാണിക്കുമോ? ഒരു കരിക്ക്. ആ കൊതിയായിട്ടാ. ആ പൂശവനെ. ആ എന്നിട്ട് അവൻ കിടന്ന് കാണിക്കണേ. ആ കേറി.
ആ അല്ലേ, ഞാൻ പറഞ്ഞ ഐഡിയ നടക്കുള്ളൂ.
വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. ഈ സമയം ഉണ്ടെങ്കിൽ ആമ്പലൂർ പോയിട്ട് ഒരു കരിക്ക് വാങ്ങി കുടിക്കാം. കള്ളത്തരം എന്തിനാ കാണിക്കണേ? നമ്മൾ നന്മയുടെ നേരെ നടക്കും മകനെ. ആ അരി മൂഞ്ചി മണ്ണെണ്ണ മൂഞ്ചി. പ്ലാൻ സി, നമുക്ക് വീട്ടിൽ പോവാം.
എപ്പോഴും പച്ചരി മൂഞ്ചി.
പ്ലാൻ സി.
ഒരാളുടെ ഡയലോഗ് ഉണ്ടായിരുന്നു പണ്ട് ചെറുപ്പത്തിൽ ഇവിടെ കേറി പൊട്ടിച്ചത്,
ആ ചെറുപ്പത്തില്
ആനാ ആന.
ചെറുപ്പത്തില് കേറി പൊട്ടിച്ചത്.
ചെറുപ്പത്തില് നേഴ്സറിൽ പഠിക്കുമ്പോഴാണ് ഞാൻ പറയണല്ലേ.
ഞാനുള്ളപ്പോഴേ സാധനേ ഇത്ര ഇട്ടില്ല.
ആ ആ ആ
അപ്പൊ നമുക്ക് ഇങ്ങനെ തിരിച്ചു പൊട്ടിയിരുന്നു.
ആ ഇത് വളരും, നീ മാത്രല്ല വളരുക.
അമ്പമ്പോ കൊള്ളാം കൊള്ളാം കൊള്ളാം.
Just miss. ഇനി അടുത്ത ഏതെങ്കിലും റോബറി നമുക്ക് നോക്കാം.
നമുക്ക് നീ നാളെ ആവാം.
ആ നാളെ അടിച്ച് പറ്റായിട്ട് കിണ്ടിയായിട്ട് വരാം. അമ്മേ.